ഈ ഇടവക്കാരനാ. എന്താ വർക്ക് ചെയ്യുന്നത്?
ഇപ്പൊ കൃഷിപ്പണി.
കൃഷിപ്പണിയാണ്. ഈ ഷോൾഡർ രണ്ട് ഊരി പോകും.
രണ്ടുപേരും പോകും.
എത്ര വർഷമായി?
ഒരെണ്ണം ഒരു 30 കൊല്ലമായി, ഒരെണ്ണം ഇപ്പൊ ഒരു കൊല്ലമായി.
ഒരു കൊല്ലം. വലത്തെ കൈ ഒരു വർഷം വരും, ഇത് 30 കൊല്ലമായിട്ട് വരും. ഡോക്ടർ എന്താ പറഞ്ഞിരിക്കുന്നത്?
ഇതിന് സ്ക്രൂ ഇടണം. ഇതിന് ഒരു 2 കൊല്ലം കൂടി കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞത്.
അതായത് നിങ്ങൾ മനസ്സിലായോ, ഈ ചേട്ടന്റെ ഇടത്തെ കൈ ഓപ്പറേഷൻ ചെയ്ത് സ്ക്രൂ ഇടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ഇടവക്കാരൻ തന്നെയാണ്. ഈ വലത്തെ കൈ 2 വർഷമായിട്ട് ഊരിപ്പോകും അല്ലേ? ഇതൊരു ഒരു വർഷം കൂടെ കഴിയുമ്പോൾ പറയാന്നറിയാം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിരന്തരം ഊരിപ്പോവാണെങ്കിൽ സ്ക്രൂ ഇട്ട് മുറുക്കുക എന്നുള്ളതേ ഒരു വഴിയുള്ളൂ. അങ്ങനെയാണ് സാധാരണ ഡോക്ടേഴ്സ് ചെയ്യുന്നത്. ഹല്ലേലൂയ. യേശു സൗഖ്യം തരുമെന്ന വിശ്വാസമുണ്ട്?
വിശ്വാസമുണ്ട്, ഉറപ്പാണ്.
ഉറപ്പാണോ? ഉണ്ടോ? ഈ ചേട്ടന് ഉറച്ച വിശ്വാസമുണ്ട് യേശു സൗഖ്യം തരുന്ന. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ട്. കരമേറ്റി കാണിച്ചേ. യേശു സൗഖ്യം കൊടുക്കുന്ന എല്ലാവർക്കും വിശ്വാസമുണ്ട്. ഹല്ലേലൂയ. എനിക്ക് 100% വിശ്വാസമുണ്ട്. രാജൻ അല്ലേ? അല്ലേ? രാജന്റെ ഈ 2 ഷോൾഡറും ഇപ്പോൾ കർത്താവ് സൗഖ്യമാക്കി ഇവിടുന്ന് വിടത്തുള്ളൂ. ഹല്ലേലൂയ. ഇവിടത്തേക്ക് ഒന്ന് കാണിച്ച് എന്റെ കയ്യിൽ നിന്ന് പിടിക്കുക, കയ്യിൽ നിന്ന് പിടിക്കുക. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ വലത്തെ കൈ ഊരത്തില്ല. വിട്ടേ, എന്റെ കയ്യിൽ വിട്ടേ, കറക്കിക്കോ, ഊരത്തില്ല. തിരിച്ചു കറക്കട്ടെ, ഒന്നൂടെ. ആ, ഈ കൈ എത്ര വർഷമായി വരുന്നു? 30 വർഷം അല്ലേ?
30 വർഷം.
30 വർഷമായിട്ട് ഇടത്തെ കൈ ഊരിപ്പോന്നാണ്. ഈ കൈ ഓപ്പറേഷൻ ചെയ്ത് സ്ക്രൂ ഇടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇടത്തെ കൈ ഇനി ഊരിപ്പോകത്തില്ല. കൈ കറക്കിക്കോ, ഊരത്തില്ല. തിരിച്ചു കറക്കി, കരമടിക്കട്ടെ. അവനിവിടെ ഉണ്ട്. യേശു ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഇവിടെ ഉണ്ട്. ഈ ഷോൾഡറിന് ഊരത്തില്ല. കറക്കട്ടെ, മറ്റേ കൈ കറക്കട്ടെ, തിരിച്ചു കറക്കട്ടെ. പ്രൈസോ. ഇനി നിങ്ങൾക്കറിയത്തില്ലെന്ന ഒരു കാര്യം പറയാം. ഊരിപ്പോകുന്ന ഒരു കൈ വട്ടം കറക്കിയാൽ ആ സെക്കൻഡിൽ ഷോൾഡർ ഊരിപ്പോകും. ശരിയാണോ?
അതെ അതെ അതെ,
ഊരിപ്പോകുന്ന ഒരു ഷോൾഡർ വട്ടം കറക്കിയാൽ ആ സെക്കൻഡിൽ ആ ഷോൾഡർ ഊരിപ്പോയിരിക്കും. അതികഠിനമായ വേദനയാണ്.
തീർച്ചയായും പോകും.
അതികഠിനമായ വേദനയാണോ?
ഓ പിന്നെ വരുന്നത്.
കണ്ടോ, അതികഠിനമായ വേദന ഉണ്ടാകുന്നത്. ഹല്ലേലൂയ. നിങ്ങൾ കണ്ടോ, 30 വർഷമായിട്ട് ഊരുന്ന ഈ ഷോൾഡർ, 2 വർഷമായിട്ട് ഊരുന്ന ഈ രണ്ട് കൈ ഷോൾഡറും ഇനി ഊരത്തില്ല. യേശുവിന്റെ നാമത്തിൽ കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. നിങ്ങൾ തിരിച്ചറിയ ഓരോ അത്ഭുത രോഗശാന്തികളും അത് അർത്ഥമാക്കുന്നതെന്ന് അറിയാമോ? യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു എന്നതിന്റെ ശക്തമായ തെളിവാണ് രോഗശാന്തി. യേശു ഇവിടെയുണ്ട്. അവന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും എല്ലാം നടക്കും. അവന്റെ ശക്തിക്ക് ഒരു കുറവുമില്ല. 2000 വർഷം മുൻപ് അവരെന്തൊക്കെ അത്ഭുതങ്ങൾ ചെയ്തോ അതിലും വലിയ കാര്യങ്ങൾ ഇന്ന് യേശു ഇവിടെ ചെയ്യും. വിശ്വസിക്കുന്നവർ മാത്രം ഒന്ന് കരമേ തേടിച്ചേ. ഹല്ലേലൂയ. കണ്ടോ, ഈ കൺവെൻഷന്റെ ആദ്യ ദിവസം തന്നെ ഈ ഇടവക്കാരൻ ഒരു വ്യക്തിയെ തന്നെ കർത്താവ് ഹീൽ ചെയ്തിരിക്കുന്നത്. കറക്കട്ടെ, രണ്ട് കൈയും കറക്കട്ടെ, കറക്കട്ടെ, തിരിച്ചു കറക്കട്ടെ. പോരാ, ഈ കൈയടി പോരാ. കരമുയർത്തിയടിച്ചൊന്ന് വിളിച്ച യേശുവേ.
യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
കരമടിച്ച്, കരമടിച്ച്, കരമടിച്ച്,
യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
കരമുയർത്തിയടിച്ച്.
സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശു ഏകരക്ഷകൻ, കരുണാമയൻ സൗഖ്യദായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ.